Hi, good evening. I am Ayisha Shifana, coming from Trivandrum. ഇപ്പോൾ യു എ ഇയിലാണ് താമസിക്കുന്നത്. ഞാൻ പ്ലസ് ടുവിൽ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു എടുത്തത്. ആഫ്റ്റർ that B ടെക്കിന് ജോയിൻ ചെയ്തു. പിന്നെ മാരേജ് ഫിക്സ് ആയതുകൊണ്ട് സ്റ്റഡീസ് അവിടെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ വിചാരിച്ചു എനിക്ക് സ്റ്റഡീസ് ഒന്ന് കണ്ടിന്യൂ ചെയ്യണമെന്ന്. അങ്ങനെ യൂട്യൂബ് വഴിയാണ് ഞാൻ learnwise അറിയുന്നത്. learnwise IGNOU യൂണിവേഴ്സിറ്റീൻ്റെ കോഴ്സസൊക്കെ അവൈലബിൾ ആണെന്ന് അറിഞ്ഞു. ഞാനങ്ങനെ ബി കോം ജനറൽ ആ കോഴ്സ് ഞാൻ ചൂസ് ചെയ്തു. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഇയർ ആണ്.
ഇതുവരെ learnwise കൂടെയുള്ള ഒരു ജേർണിയിൽ ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ പഠിക്കാനാണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനാണെങ്കിലും ഞാൻ വിത്ത് മെൻറ്ററാണ് ചൂസ് ചെയ്തത്. സോ എനിക്ക് നല്ല സപ്പോർട്ടാണ് മെൻറ്റേഴ്സായിട്ടുള്ള.
അതുപോലെ തന്നെ നമ്മുടെ കൺവീനിയൻറ്റ് ടൈം അനുസരിച്ചിരുന്ന് പഠിക്കാം. റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് learnwise പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മുടെ ടൈം അനുസരിച്ച് നമുക്ക് ക്ലാസ് കണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിത്ത് മെൻറ്റർ ആയതുകൊണ്ട് ടീച്ചേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ഇയർ ആണ്. നല്ല സപ്പോർട്ടാണ് ടീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് കൊമേഴ്സിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ എങ്ങനെ പഠിക്കും എന്നുള്ള ഒരു ഇതിലായിരുന്നു. മീൻസ് ഈ IGNOU എടുത്തിട്ട് സ്വന്തമായിട്ട് പഠിക്കുന്നതിൽ എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരിക്കും. അപ്പോൾ learnwise ഞാൻ ചൂസ് ചെയ്തത് കൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര സപ്പോർട്ട് തന്നെയായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഇയർ എക്സാമിന് നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു എല്ലാ ഫാക്കൽറ്റീസും എനിക്ക് തന്നത്. എസ്പെഷ്യലി ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന് എനിക്കൊരു എൻ്റെ മെൻറ്റർ തന്നെ നന്നായിട്ട് എനിക്ക് ക്ലാസ്സസ് തന്നായിരുന്നു. ആ മാമിൻ്റെ ഒരു ഹെൽപ്പ് കൊണ്ട് തന്നെയാണ് എനിക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്ന പേപ്പർ തന്നെ കിട്ടിയത്. കാരണം എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കമ്പ്യൂട്ടർ സയൻസ് ആയതുകൊണ്ട്. അപ്പോൾ അതിനൊക്കെ വളരെ താങ്ക്ഫുള്ളാണ് എനിക്ക് learnwise. ഇപ്പോൾ സെക്കൻഡ് ഇയറാണ് പഠിക്കുന്നത്. സെക്കൻഡ് ഇയറിലും എല്ലാവിധ സപ്പോർട്ട്സും എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അപ്പം തന്നെ ടീച്ചേഴ്സായിട്ട് ഡിസ്കസ് ചെയ്ത് ക്ലിയർ ഔട്ട് ചെയ്ത് പോകാൻ പറ്റുന്നു. അത് തന്നെ ഒരു വലിയ ഹെൽപ്പ് തന്നെയാണത്. ഇപ്പോൾ നമ്മളിപ്പോൾ സ്വന്തമായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ക്ലിയർ ചെയ്ത് തരാനൊന്നും ആരും ഉണ്ടാവില്ല. സോ ഞാൻ learnwise എടുത്തതിൽ എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ് and I am so happy. പിന്നെ എന്താ പറയുക, നമ്മളെ സെയിം കോളേജ് പോലത്തെ ഒരു ഫീല് ഓൺലൈനിൽ, കോളേജിൽ പോയി പഠിക്കുന്നില്ലെന്നേ ഉള്ളൂ, സെയിം ഓൺലൈനിൽ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റുന്നു. ഈവൻ ഓരോ സെലിബ്രേഷൻസ് ആണെങ്കിലും എല്ലാ പ്രോഗ്രാംസും നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നു. Same like a college, but it's in online. I really enjoying this and thank you for supporting me, Learnwise. Thank you so much.